നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മനുഷ്യ സൗഹാർദ്ദത്തിന്റെ ആൾരൂപമായി സിനിമാ നടൻ vijay റമളാനിൽ നോമ്പ് പിടിച്ച് പ്രാർത്ഥനയോടെ വിജയ്. മാത്രവുമല്ല, ifthar വിരുന്ന് ഒരുക്കി അദ്ദേഹം. ഇന്ന് മതം നോക്കി വർഗീയത കുത്തിവെക്കുന്ന ഈ കാലത്ത് വിജയിയുടെ ഈ പ്രവൃത്തി പ്രശംസനീയമാണ്. റമളാനിലെ വ്രതം എല്ലാവർക്കും, എല്ലാ മതവിശ്വാസികൾക്കും ഒരു മാതൃക കൂടിയാണ്. കാരണം ശാരീരിക ആരോഗ്യം നിലനിർത്തുക മാത്രമല്ല, ആത്മീയ പരിശുദ്ധിയും പവിത്രതയും കൈവരിക്കാൻ കഴിയുന്നു. സ്വന്തം പട്ടിണി കിടന്ന് മറ്റുള്ളവരുടെ രോദനങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ കഴിയുന്നു. അന്നത്തിന്റെ വില, മഹത്വം തിരിച്ചറിയാൻ കഴിയുന്നു. അതെ, റമളാൻ വസന്തമാണ്, അനുഗ്രഹമാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൽ അദീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.